നീ കയറി പിടിച്ചാ പിടിച്ചാ വീട് ഇറക്കിയുണ്ട് ഇവനും ഇവന്റെ അച്ഛന്റെയും.
തോണ്ടി.
മ- മലയാള സിനിമയില് മലയാള
ഈശ്വര ഡിസ്ലൈക്ക് അടിക്കാൻ പോലും ബട്ടൺ ഇല്ല അതിനകത്ത്. എന്തൊക്കെയാ?
നിങ്ങളും തൊട്ട് നോക്കി നോക്കിയാ ഞാൻ കുത്തിയിരിക്കും. ഇല്ല ഇല്ല, വെല്ലുവിളിക്കുന്നില്ല. ഏ, ഞാൻ പറയും, ഞാനിപ്പോഴും ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കണേ, നിങ്ങളൊന്ന് തൊട്ട് നോക്കി ഞാൻ കുത്തിയിരിക്കും.
എന്താ?
Manavalan.
Hi guys, നമ്മൾ ഇന്ന് മറൈൻ ഡ്രൈവിൽ ഇങ്ങനെ ചില്ല് ചെയ്ത് വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
അപ്പൊ ഒരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരാളെ കിട്ടിയിട്ടുണ്ട്.
ഇതിൽ കൂടി ഇങ്ങനെ നടന്നു വന്ന്
ആളില്ലെങ്കിൽ ആളില്ലെങ്കിൽ സിനിമ ഇല്ല എന്നാണ് ആള് പറയുന്നത്. അപ്പൊ ആൾക്ക് കൊടുത്ത ചെറിയ prank ഒന്ന് കണ്ടോക്കിയേക്കാം അല്ലേ?
ആ ഞങ്ങൾ പെട്ടെന്ന് ഒരു പണി കൊടുത്തതാ. കണ്ടപ്പോ ഞങ്ങക്ക് വിടാൻ തോന്നിയില്ല.
കഴിഞ്ഞിട്ടാണ് നിക്കണത്.
ആക്ച്വലി പണിയൊക്കെ പെട്ടെന്ന് കഴിഞ്ഞു, പക്ഷെ ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
കഴിഞ്ഞു. അപ്പൊ എന്തായാലും നിങ്ങളൊന്ന് കണ്ടോക്കി നോക്ക്. ആൾക്കാരാട്ടാ.
ഞങ്ങൾ ആക്ച്വലി ഫ്രണ്ട്സ് ആയിട്ട്
ചേട്ടൻ്റെ ഡാൻസ് ഒക്കെ അടിപൊളിയാട്ടോ.
വ്ളോഗ് ചെയ്യാൻ വന്നതാ. അപ്പൊ ഇങ്ങനെ എന്തോ ആ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുന്ന സമയത്തെ തന്റെ വീഡിയോസ് അപ്പോഴാണ് അവിടെ നിന്ന് വരുന്നത്. അപ്പൊ ഞാൻ പറയാം, എനിക്കറിയാവുന്ന ആളാന്നുകൊണ്ട് വിശ്വസിക്കുന്നില്ല. അവള് തിയേറ്ററിലൊക്കെ വെച്ച് കണ്ടിട്ടില്ലേ? ഇവള് ചേട്ടന് ഭയങ്കര ഫാനാ. ചേട്ടന്റെ റിവ്യൂ കണ്ടാലേ ഇവള് സിനിമ കാണുള്ളൂ.
ഏ
ശരിക്കും ഇരുപത്തിരണ്ട് വയസ്സുള്ളൂ ആണോ?
കണ്ടാ നല്ല മെച്യൂരിറ്റി തോന്നുന്നുണ്ട് ട്ടാ.
ആ
ഓ ആ
ആ ഞങ്ങളുടെ വ്ളോഗില് കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നമില്ലല്ലോ.
ഓക്കെ, കുഴപ്പമില്ലല്ലോ ഗൈസ്.
ഇല്ലല്ല. ആ മറ്റേ പെരേര നമ്മുടെ ഇപ്പൊ മലയാള സിനിമയില്
അങ്ങനെ ഞങ്ങള് പെരേര ചേട്ടനെ കണ്ടിരിക്കുകയാണ്.
ആ അറിവ്
ഇപ്പൊ അല്ല ഇപ്പൊ എന്തോ അല്ല സൂപ്പർ സ്റ്റാർ എന്താ ഏ
The best. ഏ ഞങ്ങളുടെ ആണോ ആളുടെ ആണോ?
ആരുടെ ആരുടെ ഫോട്ടോ എടുത്തോ, കുഴപ്പമില്ല.
ഗൈസ് ഞങ്ങളൊക്കെ സൈഡായിരിക്കാണ് ഗൈസ്.
ഫാൻസ് ആണല്ലേ?
പുള്ളിയുടെ ഫാനാണോ?
ഏ ആ ഓക്കെ. സംഭവം ആള് നമ്മൾ വിചാരിച്ചാലോ.
ശരിക്കും നല്ല ഫാൻസ് ഉണ്ട്. അപ്പൊ ഹായ് പറയാം.
ആ ഗൈസ്, അപ്പൊ നമ്മള് നമ്മള് ചേർന്ന് നിക്കണ എങ്ങനെ ഇൻട്രസ്റ്റ് കൊടുക്കുക?
ആ ഓക്കെ. ഞങ്ങളിവിടെ ഇങ്ങനെ ഫ്രണ്ട്സ് ആയിട്ട് ചുമ്മാ നമ്മുടെ ക്വീൻസ് വാക്ക് വേയിൽ ഇരിക്കുവായിരുന്നു.
അപ്പോഴാണ് നമ്മളൊരു താരത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്.
അതെ,
നമ്മുടെ മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആവാൻ പോണ ഒരാളാണ് ഇനി അഭിനയിക്കല്ല പോകാൻ പോണത്.
വിളിച്ചു കഴിഞ്ഞാൽ ചെയ്യും.
ചെയ്യില്ലേ? തീർച്ചയായിട്ടും സിനിമ
ഇപ്പൊ ബിഗ് ബോസിൽ എന്തോ വരുന്നുണ്ടെന്ന് തോന്നണം അല്ലേ?
ഏ വിളിച്ചിട്ടില്ല അല്ലേ?
വിളിച്ചിട്ടില്ല, വിളിച്ചാൽ മതി.
വരില്ലേ? Okay okay.
ലാലേട്ടനും
ഇപ്പൊ ആള് എന്ന് വെച്ചാല് മറ്റേ ഡാൻസും സത്യം ഇപ്പൊ പക്ഷെ
ഞങ്ങൾ ഞെട്ടിപ്പോയി കണ്ടപ്പോ. ആ അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കറിയാം പുള്ളിനെ, പക്ഷെ ഇവര് വിശ്വസിക്കുന്നില്ല.
ആ ഞങ്ങൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ മാസം മുന്നേ സിനിമ തിയേറ്ററിലൊക്കെ മസ്താനി കണ്ടിട്ടുണ്ട് വരുന്നു.
ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതല്ല, നമ്മൾ വേറെ ഒരു എന്താണ് എന്തൊക്കെ ഞാൻ ചോദിക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ബ്രോനോട്. സത്യം പറഞ്ഞാൽ കണ്ട ഒരു ഇതിൽ എന്തൊക്കെ മറന്നു. എൻ്റെ പേരറിയോ?
പക്ഷെ
അറിയില്ല,
എൻ്റെ പേര് manavalan. ഞാൻ നിങ്ങളത്ര ഫേമസ് ഒന്നല്ല. അതായത് നമ്മൾ ഏഹ് ചെറിയ
കണ്ടിട്ടുണ്ട്.
കൊറച്ച് വീട്.
ചെറിയ കുറച്ച് വീഡിയോസൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് മാത്രം.
ആ കണ്ടിട്ടുണ്ട്.
എനിക്ക് ബ്രോനെ പോലെ ഇങ്ങനെ ഫേമസ് ആവണക്ക് അത് എന്നെ ഒന്ന് ഒരു വീഡിയോ, അതാണ് നമ്മൾ ബ്രോനായിട്ട് വീഡിയോ എടുക്കണേ.
അതെ. ആ
ഓക്കെ, റിയൽ റിവ്യൂ അല്ലേ?
തിയേറ്ററിൽ നിന്ന് റിവ്യൂ പറ.
തിയേറ്ററിൽ എന്നെ കൊണ്ടുപോവാ.
പക്ഷെ ഇവന് അതിനുള്ള കഴിവൊന്നുമില്ല.
എനിക്ക് റിവ്യൂ പറയാനുള്ള കഴിവൊന്നുമില്ല കേട്ടാ, പേടിക്കരുതില്ലേ?
പേടിക്കരുത്,
ധൈര്യമായിട്ട് എനിക്ക് കുറച്ച് എന്നെ കുറച്ച് ടിപ്സ് ഒക്കെ പഠിക്കുക.
ആ അതെ.
ധൈര്യമായിട്ട് ക്യാമറ നോക്കണ്ട് പറയണം.
ക്യാമറ നോക്കാണ്ട് ധൈര്യമായിട്ട് ചങ്കുറ്റത്തോടെ പറയണം.
അപ്പൊ ഈ പാട്ടൊക്കെ എങ്ങനെ സ്പോട്ടിൽ വരുന്നേ?
അത് ഓൺ the spot create ആയിട്ട് ചെയ്യാൻ പറ്റും.
അതൊക്കെ ഉറപ്പാ ഞങ്ങൾക്ക് പറ്റില്ല.
ഇപ്പൊ പറഞ്ഞ പറ്റോ?
എന്നാ ഇപ്പൊ പറയാൻ പറ്റുമോ? മസ്താനിനെ മസ്താനിനെ കുറിച്ചൊരു പാട്ട് ഞങ്ങൾക്ക്
ആ
പറ
വേണ്ടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു വ്ളോഗിക്ക് വേണ്ടിയിട്ട് മസ്താനെ കുറിച്ചിട്ട് ആ പാടണം പാടണം.
പറട്ടെ,
മസ്താനെ കുറിച്ചൊരു പാട്ട് വേണം.
പറയാ പറ.
ആ പാടാം. മസ്താനെ കുറിച്ചിട്ട് ആ പാട്ട് ചെറുന്ന് മസ്താനെ കുറിച്ച് പാട്ട്.
അല്ല,
ആ സ്പോട്ടിൽ വരുന്ന സാധനമാണ് ഗൈസ്, സ്പോട്ടിൽ വരുന്ന സാധനമാണ് മസ്താനെ കുറിച്ചിട്ട്. ആ
പക്ഷെ ഞങ്ങൾ ഇവിടെ നിന്ന് കാണുന്നൊട്ടും വിചാരിച്ചില്ല കേട്ടോ.
ആ ഓക്കെ ആ
ഭയങ്കര സർപ്രൈസ് ആയി പോയി.
എന്തൊരു സുന്ദരിയാണ് മസ്താനി എന്ന ആങ്കറാണ്, മലയാള സിനിമ നടന്മാർക്ക് പോലും അന്തം വിട്ട് പോകുന്നൊരു ആങ്കറാണ് ഈ മസ്താനി ചേച്ചി.
ആ ഓക്കെ,
ഓക്കെ.
കഴിഞ്ഞോ?
ഇത്ര ഉള്ളു. പക്ഷെ നമ്മള് ഞാൻ എക്സ്പെക്ട്, ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടില്ല. സത്യം പറയാലോ, സിനിമ തിയേറ്ററിനൊക്കെ മാറ് സാധനങ്ങൾ ചെയ്യാറില്ലേ?
ആ മറ്റേ ലാലേട്ടൻ്റെ ഒരു സാധനമൊക്കെ ചെയ്തില്ലേ?
ഏത് അത്ര, പക്ഷെ അത്ര എത്തിയില്ല കേട്ടാ മസ്താനിയുടെ ഇത് സോങ്.
അത്ര എത്തിയില്ല കേട്ടോ, എനിക്ക് വിഷമായി.
ആ
ആ
ഏ ആ ഈ കണ്ടിട്ടുണ്ടല്ലേ?
ഡാൻസ് കളിക്കോ?
ആ
ഞാൻ കളിക്കില്ല, ഇവൻ കളിക്കും. ആ ഞങ്ങള് കൈ കൊട്ടാം.
എന്നാ ഞങ്ങൾ സ്റ്റെപ്പ് സപ്പോർട്ട് ചെയ്യാം. എന്നാ നമ്മുടെ അടുക്കിലേക്ക്.
ആ ഓക്കെ.
ഓക്കെ, ഞങ്ങൾ കഴി സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അല്ല നമുക്ക് ഇനി പാട്ടും
എന്താ എന്ത് കണ്ട്?
ആ ലാലേട്ടന്റെ പോലത്തെ എന്നാ
ഡാൻസും റിമിക്സ് ആ രീതിയിൽ മസ്താനെ കുറിച്ചിട്ട് നമുക്കൊന്ന് എന്ത് ചെയ്ത് സത്യസന്ധമായിട്ടുള്ളത് പറഞ്ഞാൽ മതി.
നല്ല ഡാൻസേഴ്സ്.
മസ്താനെ കുറിച്ചിട്ട് ആ ആ ആ ഏ ആ ആ ആ
ചെങ്കിനുള്ളിലെ തീയാണ് മസ്താനി, അടിപൊളിയാണ് മസ്താനി, സുന്ദരിയാണ് മസ്താനി, ആങ്കർ അടിപൊളിയാണ്, ഫ്രീക്കിയാണ് മസ്താനി.
ഏ ആ ഇത് പൊളിച്ച്, ഇത് കസറില്ല, ഇതൊരു ഓണം വന്നിട്ടുണ്ടല്ലേ?
ഓ ഇത് സെറ്റ് ഇടാ. ഇതെങ്ങനെ സ്പോട്ടിൽ ഇത് വരുന്നേ?
ഓക്കെ, ഇങ്ങനെ കഴിവ് സംഭവം കഴിവ് തന്നെ
നമുക്ക് തൊലിക്കെട്ടി എന്ന് പറയും.
അതല്ലേ?
ഭയങ്കര തലി കിട്ടിയോ?
ആ നമ്മള് സിനിമ നടന്മാരുടെ മുഖം നോക്കാറില്ല. അവര് നമ്മളെ ചില ചില ഇതിൽ അസൂയപ്പെടാറുണ്ട്.
ഏ
അസൂയപ്പെടേണ്ട കാര്യമില്ല.
ഉണ്ടല്ലേ സിനിമ?
ഏ
എന്ത് കണ്ടിട്ടാ അസൂയപ്പെടുന്നത്?
ഏ
എന്താ സിനിമ ഇപ്പൊ സിനിമ നടന്മാർക്ക് കിട്ടുന്ന പല റീച്ചുകൾ നമുക്ക് കിട്ടുന്നുണ്ട്, ഇന്റർവ്യൂസ്
ഉണ്ടല്ലേ? ഓക്കെ, നേരത്തെ
ആ ലാലേട്ടനേക്കാൾ റീച്ച് ഉണ്ട്.
കിട്ടുന്നുണ്ട്.
പിന്നെ സെൽഫി എടുക്കണൊക്കെ ഉണ്ട്.
റീച്ച് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഏ
പൈസ വരുമാനം ഉണ്ടെങ്കിലല്ലേ അവരെക്കാളും വലിയ ആയെന്ന് പറയാൻ പറ്റുള്ളൂ.
അത് ശരിയാണ്, അത് ശരി തന്നെയാണ്.
വരുമാനത്തുമ്പിലേ നടന്മാർ തന്നെയാണ് എപ്പോഴും മുമ്പിൽ നിൽക്കുന്നത്.
ഇപ്പൊ ഇതുപോലത്തെ കഴിവൊന്നും സിനിമ ആർട്ടിസ്റ്റുകൾക്കില്ലല്ലോ. സ്പോട്ടിൽ ഏത് സിനിമ നടനാണ് പോ മറ്റേ പാട്ടും ഡാൻസും ഒരുമിച്ച് സ്പോട്ടിൽ കാണാൻ പറ്റുന്നത്?
ആ അത് ശരിയാ.
അത് നമുക്ക് വേണ്ടി പാടി ആടി ഇനി എന്തെല്ലാം റീൽസ്. ഇപ്പൊ ഞങ്ങളുടെ വ്ളോഗാണ്. ഇപ്പൊ ഞമ്മ ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് നിങ്ങളുടെ കഴിവിനെ കുറിച്ച് പറയാനുള്ളത്?
അതെ ഞങ്ങളുടെ വ്ളോഗ്
നിങ്ങളുടെ കഴിവിനെ കുറിച്ചിട്ട്
നമ്മുടെ
മാങ്ങാണോ?
ഇപ്പൊ മറ്റേ ഞങ്ങളിപ്പോ ഒരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, അപ്പൊ ഓക്കെ, നമ്മുടെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
യാ വൈൻഡപ്പ് അല്ല കേട്ടോ, ഞങ്ങളുടെ ഇത് ഒരു ഡേ ഇൻ my life ആണ്.
ഇത് വളരെ സന്തോഷം. ഞങ്ങൾ ഞങ്ങൾ സ്പെൻഡ് ഞങ്ങളിപ്പോ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ ഇനി ഞങ്ങളൊന്ന് സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ ഇനി ഞങ്ങൾ വല്ല റീൽസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് അടുത്ത നാളെ വരുന്നതാണ്.
ഞങ്ങളുടെ ഡേയുടെ ബാക്കിയുള്ള സാധനങ്ങൾ ഉടനെ
അപ്പൊ ഓക്കെ, ബൈ. കട്ട് ചെയ്തോ. ആ അവസാനം ഈ റീൽസ് ഒന്നും ചെയ്യാന്ന് പറയില്ല, സെൽഫി എടുക്കണം.
സെൽഫി എടുത്താൽ മതി, വെട്ടം പോയിടോ.
ആ ഇതാ ആച്ചി വെളിച്ചത്തിന് എടുത്ത് നിന്നിട്ട് എടുത്തോ, ഈ ലൈറ്റിന്റെ അടിയിൽ നിന്നിട്ട് എടുത്തോ.
ശരി ആ പാട്ട് ഏ ആ ഓക്കെ, ഒരു സെൽഫി എടുക്കാം.
ആ
ഇനിയിപ്പോ ഇന്റർവ്യൂക്ക് പോവും.
ആ ഇന്നൊരെണ്ണം ചെയ്തു. ജാങ്കോ സ്പേസ്
ചെയ്തോ? കഴിഞ്ഞിട്ട് വരുവാ?
കഴിഞ്ഞ സ്നേഹം എന്നാണ്.
ആ ഓക്കെ. മൊത്തം ഫാൻസ് ആണല്ലോ, കാണില്ല. എടുക്കട്ടെ?
ആയിട്ടോ. അയ് നമ്മുടെ സെയിം ഷർട്ടാണല്ലോ. ശരിക്കേ എന്താ ഏ എന്താണ് സെൽഫി എടുക്കാനല്ലേ വിളിച്ചത്?
സെൽഫിയിൽ പ്രശ്നം
സെൽഫിയിൽ പ്രശ്നമൊന്നുമില്ല, ബാക്കിലിട്ട് തോണ്ടിയിരിക്കുന്നു.
ബ്രോ.
അല്ല, ഞാൻ ഞങ്ങളിങ്ങനെ നിക്കുവായിരുന്നു. അപ്പൊ ഈ പുള്ളി കുറച്ച് ഫേമസ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സിനോട്
താൻ ആ കവിത വനിത വിധി വിനിതയിൽ പോയിട്ട് റിവ്യൂ എടുത്ത് അലമ്പാക്കുന്നത് തനിക്കൊന്നും വേറെ പണിയില്ലേ? അല്ല പണി എടുത്ത് ജീവിച്ചൂടെ? ഇപ്പൊ ഈ ഇതങ്ങനെ ഇതാണ് നിന്റെ പണി ഇപ്പൊ?
അല്ല മസാല
അല്ല, ഞാനിപ്പോ ചുമ്മാ സെൽഫി ഞങ്ങള് വ്ലോഗിൽ കാണിച്ചായിരുന്നു.
ഏ രണ്ടെണ്ണം കിട്ടാത്തതിന്റെ കുറവാ.
ആ
താനും തന്റെ arattu annan ഉം വല്ല കാലിന്റെ ഇടയിൽ ഇരിക്കുമ്പോ
അല്ല എന്താ
അല്ല, ഞാൻ ഇപ്പൊ ഫോട്ടോ എടുക്കുമായിരുന്നു.
എന്ത് ചെയ്ത തട്ടിയാ?
അപ്പൊ ഇങ്ങനെ ആ ഇങ്ങനെ നൈസായിട്ട് ഞാൻ ഞങ്ങള് ഡേ ഇൻ my life എടുക്കുമായിരുന്നു.
എന്താ പ്രശ്നം എന്താണ്? തനിക്ക് അമ്മയും പെങ്ങന്മാരൊന്നും ഇല്ലേ? എന്തൊക്കെയാ
മേത്തേക്കരുത് മേത്തേക്കരുത്. അതെ ഞങ്ങടെ മെഗാ സ്റ്റാർ ആവാൻ പോണ ആളാണ്.
മെഗാസ്റ്റാർ നീ മാറി ഞങ്ങള്
മേത്ത് മേത്ത് കേട്ട് പരിപാടി
ഞങ്ങള് ഫാൻസ് ആണ്.
പിന്നെ
മേത്ത് കേട്ടിട്ട് പരിപാടി ഇല്ല. അത് ഞാൻ പ്രൊട്ടക്ട് ചെയ്യും. എന്റെ ജീവൻ കൊടുത്താലും ഞാൻ പ്രൊട്ടക്ട് ചെയ്യും.
പക്ഷെ അത് മോശാണ്.
അത് ബ്രോ എന്ത് ചെയ്താലും നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ ഇവരൊന്ന് നിങ്ങള് മേത്ത് തൊടാനുള്ള ചെറ്റത്തരം കാണിച്ച് ഞങ്ങൾ ചോദിക്കും.
ആ അതെന്താ? അതല്ല, അതങ്ങനെ പറയാൻ പറ്റില്ല.
പിന്നെ മൈ ഞാൻ എന്താ പറയണ്ടേ?
മേത്ത് തൊടാനുള്ള മേത്ത് തൊടാ അധികാരം സംഭവം മേത്ത് മേത്ത് തൊടാനുള്ള അധികാരം എന്റെ ഫ്രണ്ട് അല്ല, എന്റെ ഫ്രണ്ട് അല്ല.
നീ പറ. നീയൊക്കെ ഇവന്റെ ഫ്രണ്ടാണോ? ആണോ?
സംഭവം എന്ന് പറഞ്ഞാല് ഞങ്ങള് അറിയാം, ഇത്ര ഫേമസ് ആയ പുള്ളിയല്ല ആള്. ഇപ്പൊ മലയാള സിനിമയുടെ ഇനി
ഫേമസ് ഇവനൊരു വീഡിയോ ഇറക്കിയുണ്ട്, ഇവനും ഇവന്റെ അച്ഛന്റെയും.
മലയാള സിനിമയില് മലയാള സിനിമയുടെ സൂപ്പർ സ്റ്റാർ ആകാൻ പോണ ആളാണ്.
ഈശ്വര ഡിസ്ലൈക്ക് അടിക്കാൻ പോലും ബട്ടൺ ഇല്ല അതിനകത്ത്.
അപ്പൊ നമ്മൾ അതിനൊന്നും ആളൊന്നും മാനിക്കണം വെച്ചാ ഞാൻ ആ രീതിയിൽ നിങ്ങൾ മേത്ത് പരിപാടി നടക്കില്ല.
സൂപ്പർ സ്റ്റാർ
പക്ഷെ നീ എന്റെ ഫ്രണ്ടായിട്ട് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ല.
ആ അല്ല വെച്ചാ നമ്മൾ മുന്നേ വെച്ചിങ്ങനെ നിങ്ങളും തൊട്ട് നോക്കി നോക്കിയാ ഞാൻ കുത്തിയിരിക്കും. ധൈര്യം ഉണ്ട് മറ്റേ.
കണ്ടവൻ ചെയ്തത്, ഞാൻ കണ്ട ചെയ്തത്.
ഞാൻ ഒരു കേസ് തരട്ടെ?
ആ വെല്ലുവിളിക്കല്ലേ മോനെ,
ഏ
ഇല്ലല്ല വെല്ലുവിളിക്കണില്ല.
വെല്ലുവിളിക്കല്ലേ, വെല്ലുവിളി
ഞാൻ പറയും, ഞാനിപ്പോഴും ഞാൻ ഇപ്പോഴും വെല്ലുവിളിക്കണേ.
ഇവൻ ചെയ്തത് ചേച്ചിക്ക് അറിയോ?
നിങ്ങളൊന്ന് തൊട്ട് നോക്കി ഞാൻ കുത്തിയിരിക്കും.
പോട്ടെ മോനെ. എന്താ
ഞാൻ ഇനി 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 ഞാൻ കുത്തിയിരുന്നു.
അന്ന് അവിടെ ഇരിക്കണേ. എന്താ പ്രശ്നം?
ഇനി ഞാൻ ആളല്ല. നിങ്ങൾ എന്താ ചെയ്തോ?
എന്താ പ്രശ്നം? നീ കയറി പിടിച്ചാ
ഇല്ല
മോനെ
പിടിച്ചാ
തോണ്ടി
വേണ്ട വേണ്ട, പ്രശ്നം വേണ്ട.
വിട് നടക്ക് ശീല. നിങ്ങളെ വിട് വിട് ഒഴിവാക്ക്.
എന്നെ തോണ്ടിയത് എനിക്ക് പ്രശ്നമുണ്ട്.
എന്തിനാ അത്?
നിങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ ആള്.
ഇല്ല ഇല്ല ഇല്ല
നിങ്ങൾ ആളും ചെയ്തിട്ടില്ല. അടിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഇവൻ ഞാൻ ആ വനിത വിനോദത്തിന്റെ ഭാഗത്ത് അങ്ങനെ ചവിട്ടിക്കൊണ്ട് മൂലക്കിടും.
അടിക്ക അത് അതൊന്നും നടക്കുന്ന കേസല്ല.
എന്താ കുഴപ്പം പറ്റി?
അത് അടിക്കാൻ നമ്മൾ
ആ
അല്ല, ഞങ്ങള് സെൽഫി ഒരു ഫോട്ടോ എടുത്തതാ.
സമ്മതിക്കില്ല. ഞാൻ എന്ത് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്യും.
മോനെ അത് ജീവിക്കട്ടെ.
പക്ഷെ ചേച്ചി അവൻ ചെയ്തത് കണ്ട ചേച്ചി ഇവനൊക്കെ
ഞാൻ പറഞ്ഞതുണ്ട്, ഞാൻ പറഞ്ഞതുണ്ട്.
ഏ
പൂച്ചക്കുട്ടിനെ എടുത്തിട്ട് ആ വെള്ളത്തിൽ കയറിയ വേണ്ട.
ആളെ
അവൻ ചെയ്ത പ്രവൃത്തി എന്താ ചേട്ടാ?
എന്ത് ചെയ്ത്?
ദേ അവളെ കയറി പിടിച്ച്.
ഇല്ല
ആര്?
ചേച്ചി അറിഞ്ഞ എന്തെങ്കിലും അവളെ കയറി പിടിച്ച്
സംഭവം ഇത് സോൾവ് ആയി, സംഭവം സോൾവ് ആയി. അത് നിങ്ങള്
അതെന്തിനാ?
ഇല്ല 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 ഇല്ല
ഇവരൊന്നും ചെയ്തിട്ടില്ല. നിങ്ങളെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇവരൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല
ആൾക്ക് പ്രശ്നമൊന്നുമില്ല,
അവനെന്താ ഷൂട്ട്
താൻ പോയി കേസ് കൊടുക്കാം, നമുക്ക് ഡീൽ ചെയ്യാൻ അറിയാം.
ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഏ
മോനെ, അവര് ഷൂട്ട് ചെയ്തതായിരിക്കും.
ഷൂട്ട് ചെയ്തതാ.
ആ അത് സെൽഫി എടുത്തതാ അവര്,
എവിടെയാണ് നിന്റെ വീഡിയോ? നീ prank ചെയ്യണം ഞങ്ങളെ.
മോൻ മോന് പോട്ടെ,
സെൽഫി എടുത്തതാ. ആ ഇവിടെ അത് ചേച്ചി പറഞ്ഞല്ലേ, പോട്ടെ.
പ്രശ്നം വേണ്ട.
അവിടെ ഒന്ന് കൈ കൊടുത്ത് കൈ കൊടുത്ത് തരേ, കൈ കൊടുത്ത് തരേ.
ഏ മോന് സംസാരിക്കണല്ലേ മോനെ, മോന് അല്ലല്ല, മോന് സംസാരിക്കണേ.
ഞാൻ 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 ഡീൽ ചെയ്തിട്ടുണ്ട്.
കുറച്ച് മയ, കുറച്ച് മയമാണ്.
ഞാൻ ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട്.
എന്തെന്ന് വെച്ചാലേ ചെയ്തു നോക്ക്, അങ്ങനെ ഇങ്ങനെ ഭീഷണി പാടില്ല.
ആ ഭീഷണിയല്ല, ഞാനിപ്പോ തൊട്ടാ ഞാൻ കുത്തിയിരിക്കുന്നതാ.
അവിടെ ഒന്ന് കണ്ടു.
അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കണോ?
ഇല്ല, അതുണ്ട് അതുണ്ട് അതുണ്ട്.
ഇതാ ഞങ്ങള് കൈ കൊടുത്തേ, കൈ കൊടുത്തേ, കൈ കൊടുത്തേ.
പോട്ട് പോട്ട്, കളയ കളയ.
ചേച്ചി ചേച്ചി ചേച്ചിയുടെ പേരെന്താണ്?
ജയ ജയ ജയ.
ജയല്ലേ. ചേച്ചി ഇത് പ്രശ്നമൊന്നുമില്ല ഇവിടെ. ഇത് ആക്ച്വലി അങ്ങോട്ട് നോക്കൂ, ഇത് നമ്മുടെ manavalan media ചെറിയൊരു prank ആയിരുന്നു. ഓക്കെ ചേച്ചി പിന്നെ ഓക്കെ ഏഹ് ഇവരൊന്നും പ്രശ്നമല്ല കേട്ടാ, ഇവരൊക്കെ വെറുതെ പ്രശ്നമുള്ള
ബ്രോടെ മോന്നൊക്കെ ആകെ പോയിക്കണേ. ബ്രോ ഒന്ന് ചിരിച്ചേ, എന്താണ്?
ആള്. ഞാൻ നിങ്ങളെ കൂടെ എന്താ വെച്ചാല് ആള്
അപ്പൊ ക്യാമറയാ
ആ ചേച്ചിനൊക്കെ കിട്ടി.
ആ ചേച്ചി ചേച്ചി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ആയിട്ടാണ് വന്നിരിക്കണത്. നിങ്ങളുടെ ഷോർട്ട് ഫിലിം ഒരു പ്രൊഡ്യൂസറാണ് ഇത്. ഇതാരാന്ന് വെച്ചിട്ടാ പ്രൊഡ്യൂസറാണ്.
നല്ല പേര്, നല്ല ഇതാ.
അതല്ലേ അഭിനയല്ലേ, ആക്ടിങ്, നിങ്ങളുടെ ഒരു ഫിലിം
ഏ അവൻ പിടി അവൻ പിടിച്ചില്ലെങ്കിൽ ഇപ്പൊ ഒരെണ്ണം കൊടുത്തേനെ.
ഞാനും അങ്ങ് പേടിച്ചു പോയി.
ഇവിടെ ആളെ ഫിലിമില് ആൾക്ക് റോൾ കൊടുത്താൽ മതി. ആള് പ്രൊഡ്യൂസറാണ് ഇപ്പൊ, മറ്റേതാണ് ഗോൾഡ് ബിസിനസ് ആണ് ഇപ്പൊ ആൾക്ക്.
ആ
എനിക്കും കൂടെ തന്നെ
റോളാണോ? ഇതാ ഇതാണ് ഫിലിം പിടിക്കുന്ന ആളിതാണ്.
മോനെ,
ആ തരാം തരാം.
ഒരു റോള് ചേച്ചി ഒന്നും എങ്ങനെയല്ലേ രക്ഷപ്പെട്ടാണ്.
നല്ല അടിപൊളിയായിട്ട്
ആ
ആ അഭിനയിക്കും ചേച്ചി. ചേച്ചി കാരണം ഇപ്പത്തെ ചേച്ചിയുടെ ആ ഒരു ആ ഒരു സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു പിടിച്ച ചേച്ചി കുട്ടുകായി തകർത്തു, ഇങ്ങനെ ഇടപെട്ട് തിമിർത്തു.
പിന്നെ തകർക്കണം നമുക്കെല്ലാം കൂടെ
ഏത് നിങ്ങളുടെ അഭിനയവും സംഭവം പൊളിച്ചു.
എനിക്കൊക്കെ ഒക്കെ റെഡിയാക്കാം.
ഇതൊക്കെ നമ്മുടെ ആൾക്കാർ തന്നെയാണ്, നമ്മുടെ manavalan media തന്നെ മെമ്പേഴ്സാണ്. അപ്പൊ ഇതില് ഞങ്ങൾ സഹകരിച്ച് ആ ആ ഒക്കെ
അപ്പൊ സംസാരം കേൾക്കൂ. ഞാൻ പറഞ്ഞത്
ഓ പിന്നെ എല്ലാം കിട്ടും.
കേൾക്കും, എല്ലാം കേൾക്കും.
ഞാൻ പറഞ്ഞു മോനെ പോട്ട് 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 എന്ന് പറഞ്ഞു.
ആ അതൊക്കെ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ മോനെ കൊള്ളെല്ലാം അടിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ അടിച്ചു നോക്കുക, നമ്മൾ വെറുതെ പറഞ്ഞില്ല. ആളടിക്കാൻ നമ്മൾ സമ്മതിക്കോ? ഇല്ലല്ലോ. ഇടയിൽ നമ്മൾ എന്ത് ചെയ്ത് പിടിച്ചു മാറ്റണുണ്ടല്ലോ. ഇപ്പൊ ഇവരുടെ ഈ prank ഇപ്പൊ പെട്ടെന്ന് വന്നാലും എന്ത് ശരി സത്യസന്ധമായിട്ട് പറ, എന്താണ് ഫീൽ ചെയ്തത്?
ആ
പേടിച്ചോ?
ആ പേടിച്ച് പേടിച്ച്
പേടിച്ചു. സത്യസന്ധമായിട്ട് ആള് മറുപടി പറഞ്ഞു.
അറിഞ്ഞില്ല, പേടിച്ചു.
ഇല്ലേ?
നല്ല മുഖത്തിന്റെ ഇതുവരെ മാറിയിട്ടില്ല അല്ലേ?
ആ ഓക്കെ, ഉം ശരിയാ.
മാറ്റം.
മോനെ തരിപ്പ് മാറിയിട്ടില്ല അല്ലേ?
ആ ജഞ്ചിരിപ്പോ അവിടെ ഒന്ന് ഒന്ന് കൂളാ ആദ്യം.
കൂളാണ്, നമ്മള് കൂളാണ്.
അയ്യോ അങ്ങ് പേടിച്ചു വല്ലാതായി. അതാ ഞാനും അതിനും കൂടെ പേടിച്ചു പോയി.
പേടിച്ചുല്ലേ ചേച്ചി? പേടിച്ചു. ആളെ മുഖം കണ്ടിട്ട് ചേച്ചി പേടിച്ചെന്ന് പറയണത്.
ഞാനും പേടിച്ചു. ഏച്ചാ ഒരടി കിടക്കണത് എനിക്കിഷ്ടമല്ല. അപ്പൊ ആ എങ്കിലുമൊക്കെ അത് ഒതുക്കും.
അതെല്ലേ? ഓക്കെ,
ഇപ്പോഴത്തെ മക്കളെയൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞാൽ കേൾക്കുകയും ചെയ്യും.
ആ ആ ശരിയാ. നമ്മള് ചേച്ചി പറഞ്ഞപ്പോ ഞാൻ ഇടപെട്ടിട്ട് സെറ്റ് ചെയ്യില്ലേ?
ആ
പ്രൊഡ്യൂസർ കിട്ടിയല്ലേ ഹാപ്പിയാണോ?
ആ ഹാപ്പിയാ.
ഓക്കെ, പ്രൊഡ്യൂസറെ കുറിച്ചിട്ട് കാണുന്ന എന്തെങ്കിലും ഒരു ഒരു രണ്ടു വരി പാട്ട്.
ഏത് പാടാ വേണ്ടത് ചോദിച്ചു.
ഏ നിങ്ങളപ്പുറത്തേക്ക് ആ എന്നാ എന്തായാലും ഇങ്ങനെ പറഞ്ഞല്ലേ, ഒരു പ്രൊഡ്യൂസറും ആണ്, എന്തെങ്കിലും ഒരു പ്രാങ്കും ആ ഒരു ഫീലില് ഒരു പാട്ട്.
അതൊന്ന് ഒന്ന് പാടിക്കാം. ഞാൻ അവിടെ ഇരുന്നാ ഓടുന്നത്.
പേരെന്താ?
ടോണി.
ടോണി അജ്മൽ. ആ ടോണി അജ്മൽ.
ടോണിയും അജ്മലും പ്രാങ്കില് അടിപൊളിയാണ്, ഇനി പ്രൊഡ്യൂസിങ്ങിലും അടിപൊളിയാകട്ടെ. ഏ വിജയിക്കട്ടെ, ടി ഫോർ വിജയിക്കട്ടെ.
പൊളി പൊളി. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ prank സെക്ഷൻ ഇവിടെ അവസാനിച്ചിരിക്കണേ. നമുക്ക് കൈപിടിച്ച് പിരിയാ അല്ലേ?
ആ ഏ.
ഓക്കെ
എല്ലാം കൂടെ അടിപൊളിയാവട്ടെ.
ഓക്കെ.
അപ്പൊ എന്നെ മറക്കല്ല് കേട്ടോ.
ഇല്ലല്ല, മറക്കില്ല. ആള് ഇത് അടുത്ത സിനിമയില് ചേച്ചിക്ക് എന്ത് ചെയ്ത് ആളെ സിനിമയില് റോൾ ഉണ്ടാവും.
ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെ ഉണ്ടാവും.
ഓക്കെ, തീർച്ചയായിട്ടും. ഇല്ല, റോൾ കൊടുക്കില്ലേ?
മുഖം മാറിയിട്ടില്ല, ഇതുവരെ തെളിഞ്ഞിട്ടില്ല,
തീർച്ചയായിട്ടും.
ആ മസ്താനി
മുഖം തിരിച്ചു തെളിഞ്ഞിട്ടില്ല, ആ ഷോക്ക് മാറിയിട്ടില്ല എന്നല്ലേ?
അല്ല,
മാറിയിട്ടില്ല, മാറിയിട്ടില്ല. ഞാനും അങ്ങ് നെഞ്ചെടുപ്പ് എനിക്ക് ഇപ്പോഴാ
നിങ്ങളിത് ഫുൾ ഷൂട്ട് ചെയ്തല്ലോ.
അതെല്ലേ? ഓക്കെ, ശരി.
നടക്കട്ടെ.
അപ്പൊ ഓക്കെ, നമ്മുടെ ഈ സെക്ഷൻ കഴിഞ്ഞിരിക്കുകയാണ്. ബൈ.